ദൈവമേ കാലൻ. ഞാൻ രക്ഷപ്പെടാൻ ഒരു വഴിക്കായി ചുറ്റും നോക്കി. ഇല്ല, ഒരു വഴിയുമില്ല. ഞാൻ നമ്മുടെ ഗ്യാങ്ങിനെ നോക്കി. വാവച്ചി ദേ ചിരിച്ച് ചാവാറായി. ഞാൻ അവളെ നോക്കി കണ്ണുരുട്ടി. അവൾ ഒരുവിധം ചിരി കടിച്ച് പിടിച്ചിരിക്കുന്നു. ഞാൻ നമ്മുടെ ലച്ചുവിനെ നോക്കി. അവളെ കാൺമാനില്ല. നോക്കുമ്പോ ബെഞ്ചിന്റെ അടിയിലിരുന്ന് വാ പൊത്തി ചിരിക്കുന്നു. എന്റെ നോട്ടം കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവൾ ബെഞ്ചിലിരുന്നു. എന്നിട്ട് ചിരി കടിച്ച് പിടിച്ച് തന്നെ ഇരുന്നു. അനു ആണെങ്കിൽ ചിരിയോട് ചിരി, ദേ ഇതുപോലെ. ശ്രീ ഏകദേശം എന്റെ അവസ്ഥയിലാണ്. പിന്നെ എനിക്കാണ് നിങ്ങളുടെ ക്ലാസ് ഇൻ ചാർജ്. ഓക്കേ, ഇന്ന് നമ്മൾ ക്ലാസ് ഒന്നും എടുക്കുന്നില്ല. ഇന്ന് നമുക്ക് എല്ലാവരും പരിചയപ്പെടാം. ഓരോരുത്തരായി അവരവരെ പരിചയപ്പെടുത്തുക. നമുക്ക് ഗേൾസിന്റെ സൈഡിൽ നിന്ന് തുടങ്ങാം. ഫസ്റ്റ് ബെഞ്ച് തുടങ്ങിക്കോ. കാലൻ ദൈവമേ, ഈ സൈഡിലേക്ക് വരല്ലേ. അനുനന്ദ, പാർവണ, ശ്രീലക്ഷ്മി ദേ ഇങ്ങോട്ട് വരണ്. അടുത്തതാണ് ഞാൻ. ഞാൻ മെല്ലെ എഴുന്നേറ്റ് നിന്നു. ഞാൻ ആ അനന്യ. ഞാൻ കാലിക്കറ്റിൽ നിന്ന് വരുന്നു. അച്ഛൻ ഹൗസ് വൈഫ്, അമ്മ ബിസിനസ്മാൻ. അറിയാതെ പറഞ്ഞു പോയി. ശ്രീ കാല് ചവിട്ടി അരച്ചപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. ബാക്കിയുള്ള കുട്ടികൾ ചിരിയോ ചിരി. What you man? കാലൻ എന്നെ അറിയാത്ത പോലെ നാച്ചുറലായി ചോദിച്ചു. ദൈവമേ, ഇനി ഇയാൾക്ക് അന്വേഷി അന്വേഷിച്ച വല്ലതും വന്നോ? എക്സ് എക്സ്ക്യൂസ് മീ, കാലനാണ്. സോറി അമ്മ ഹൗസ് വൈഫാണ്, അച്ഛൻ ബിസിനസ്മാൻ. ഞാനും കാലനെ അറിയാത്ത പോലെ പറഞ്ഞു. അല്ല പിന്നെ. Okay they you sit out. പിന്നെ എല്ലാവരെയും പരിചയപ്പെട്ട് ബെല്ലടിച്ചു. പിന്നെയും ടീച്ചേഴ്സ് വന്നു പോയി. അസിത ജീവിച്ചിരിക്കുന്ന മേക്കപ്പ് ബോക്സ് കെമിസ്ട്രി. എന്ന് ഒരാളും ക്ലാസ് എടുത്തില്ല. പിന്നെയും ആരൊക്കെയോ വന്ന്. ഞാൻ നമ്മുടെ കാലന്റെ കാര്യം ആലോചിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ലഞ്ച് ബ്രേക്ക് വന്നെത്തി. ഇനി രണ്ട് ക്ലാസ് കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ഞങ്ങൾ നേരെ ക്യാൻറ്റീനിലേക്ക് പോയി. അനുവിന്റെയും ശ്രീയുടെയും നല്ല മനസ്സ് കൊണ്ട് തെണ്ടികൾ ഉച്ചക്കൊന്നുമുണ്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ കാന്റീൻ ആദ്യമേ കണ്ടു പിടിച്ചു വെച്ചു. വിശന്നാൽ നല്ലതാവും. ഡീ നിനക്ക് എന്തിന്റെ കേടായിരുന്നു. നീ കാരണം ഞാനും പെട്ടു. കാന്റീനിലെത്തി ഫുഡ് ഓർഡർ ചെയ്തപ്പോഴാണ് ശ്രീയുടെ വക. പന്നീ. എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. നിന്നോട് ഞാൻ പറഞ്ഞതാ അയാളോട് പോയി അങ്ങനെയൊക്കെ പറയാൻ. ഞാൻ. അത് പിന്നെ നീ വഴക്ക് ഇട്ടത് കണ്ടപ്പോ ഒരു കൊതി അതല്ലേ ശ്രീ. എന്നിട്ട് രണ്ടാളോടും കൊതി തീർന്നോ? വാവച്ചിയാണ് ആ ചോദ്യത്തിന് അവകാശി. പിന്നേ ഞങ്ങൾ. അതൊക്കെ വിട്. എടീ അയാൾ എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതല്ലേ നമ്മളെ അറിയാത്ത പോലെ പെരുമാറിയത്. നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ. നമ്മൾ അല്ല നീ. നീയും ദേ ഇരിക്കുന്ന ആളും. ലച്ചു. എടീ കാലനെ ഇനി കാണില്ല. എന്നെ ധൈര്യത്തിലാ അങ്ങനെയൊക്കെ ഷോ ഇറക്കിയത്. അടിച്ചതുമൊക്കെ. എനിക്ക് എന്തിന്റെ കേടായിരുന്നു. ഞാൻ താടിക്കും കൈ കൊടുത്തിരുന്നു. ഇതിപ്പോ വയ്യേ പോയ വയ്യാവേലി വിളിച്ച് വരുത്തിയത് പോലെയായല്ലോടീ. അനുവിന്റെ കമന്റ്. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം വാവച്ചി. ആ അതെ. അല്ലടി എനിക്ക് അതല്ല പേടി. അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട് ഇനി വരുവ വരുവന്നോ. പാവം ശ്രീ. പക്കേ നീ തീർന്ന് തീർന്ന്. ലച്ചു ശ്രീയെ പേടിപ്പിക്കുന്നു. എടീ എന്നാലും എനിക്ക് എന്തോ ഒരു പേടി. ഞാൻ പേടി തുറന്നു പറഞ്ഞു. എടീ നീ പേടിക്കണ്ട. എന്ത് പ്രശ്നം വന്നാലും ലച്ചുവും ശ്രീയും അനുവും കൂടെ ഉണ്ടാകും വാവച്ചി. അപ്പോ നീ എവിടെ പോകും? അനുവിന്റെ ചോദ്യം. ഞാനൊന്നിനുമില്ല. എന്തു വന്നാലും നിങ്ങളൊക്കെ അനുഭവിക്കുക. പന്നി വാവച്ചി. എന്തു വന്നാലും നമ്മൾ എല്ലാവരും കൂടെ കാണും. അങ്ങനെ ഒരാൾ ഒഴിഞ്ഞു പോകില്ല. പെടുന്നുണ്ടോ എല്ലാവരും പെടും. ശ്രീ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. എടീ അതിന് നമ്മൾ പെടുക ഒന്നുമില്ല. നീ കണ്ടില്ലേ അയാൾ നമ്മളെ അറിയാത്ത പോലെയല്ലേ പെരുമാറിയേ. എന്റെ ഒരു സംശയമെന്തെന്ന് വെച്ചാൽ അയാളെ നീ വഴക്കു പറഞ്ഞപ്പോളും തല്ലിയപ്പോളും അയാൾ ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ടാകും. അപ്പോ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും അയാൾ കഴിഞ്ഞതൊക്കെ മറന്നു കാണും. നമ്മളായിട്ട് ഇനി അത് ഓർമ്മിപ്പിക്കാൻ നിൽക്കണ്ട. അനുവിന്റെ അഭിപ്രായത്തോട് ഞങ്ങൾ ഒക്കെ യോജിച്ചു. അല്ലേൽ കണ്ടപ്പോൾ വഴക്ക് പറയാ പറയില്ലേനോ. അല്ലടി അടുത്തത് ഏതാ വിഷയം? ശ്രീയുടെ. ഒന്നെങ്കിൽ മാത്സ് അല്ലെങ്കിൽ ലാബ്. ലച്ചു ഒഴുക്കുമട്ടിൽ പറഞ്ഞു. അപ്പോഴേക്കും ഫുഡ് വന്ന്.
അതും തട്ടി തിരിച്ച് ക്ലാസ് റൂമിലേക്ക് നടന്നു. അപ്പോഴാണ് ഞാനാ കാര്യം ഓർത്തത്. എടീ എന്റെ പെന്നെവിടെ? ഞാൻ വാവച്ചിയോട് ആസ്കി. എടീ അത് കാന്റീനിലാണ്. ഇനി ക്ലാസ് ഒന്നും എടുക്കില്ലല്ലോ. ഇന്ന് പോവുന്ന വഴി വേറെ ഒരെണ്ണം വാങ്ങാം. അഞ്ച് രൂപയല്ലേ, നിനക്ക് വേണ്ടി ആ ചിലവ് ഞാൻ ഏറ്റെടുക്കാം. നീ എന്റെ മുത്തുമണിയല്ലേ. വാവച്ചി തട്ടിവിടുകയാണ്. പോടീ, അതെന്റെ ലക്കി പെന്നാണ്. ഞാൻ പോയി എടുത്തു വരാം, നിങ്ങൾ ഇവിടെ നിൽക്ക്. ഞാൻ അതും പറഞ്ഞ് കാന്റീനിലേക്ക് നടന്നു. കാന്റീനിൽ നിന്നും ബാഗും എടുത്ത് തിരിച്ച് അവരുടെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് ആരോ എന്നെ പിടിച്ച് ഒഴിഞ്ഞ ഒരു ക്ലാസ് റൂമിലേക്ക് തള്ളിയിട്ടു. ഞാൻ ചുറ്റും നോക്കി. നോക്കുമ്പോ കാലൻ അതാ ക്ലാസ് റൂമിന്റെ ഡോർ അടച്ച് അവിടെ കൈ കൊട്ടി നിൽക്കുന്നു. കാലൻ എന്റെ നേർക്ക് നടന്നു. ഞാൻ പുറകോട്ടും. അവസാനം ചുമര് തട്ടി നിന്നു. കാലൻ എന്റെ കണ്ണിലേക്ക് നോക്കി. ഒരു നിമിഷം കണ്ണുകൾ തമ്മിൽ കൊരുത്തു. കാലൻ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ നിന്നു. എന്റെ ഹൃദയം ഇപ്പോ പൊട്ടും എന്നായി. പെട്ടെന്ന് സ്വബോധം വന്ന് ഞാൻ കാലനെ പുറകോട്ട് തള്ളി. എന്താ സാർ? വാതിൽ തുറക്ക്, എനിക്ക് പോണം. ഞാൻ താഴേക്ക് നോക്കി തന്നെ പറഞ്ഞു. ഓഹോ നിനക്ക് പോണമല്ലേ. എന്നെ അടിച്ചത് ഞാൻ മറന്നെന്നു കരുതിയോടീ? നിന്റെ ആ കൂട്ടുകാരി പറഞ്ഞ പോലെ കള്ളു കുടിച്ച് വണ്ടി ഓടിക്കാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല. പിന്നെ നീ എന്നെ അടിച്ചത് അത് ഞാൻ മറക്കുകയുമില്ല. പിന്നെ നിന്റെ ആ ഫ്രണ്ടില്ലേ ശ്രീവിദ്യ, അവൾക്ക് എന്ത് ധൈര്യമുണ്ടായിട്ടാ എന്റെ സായുനോട് അങ്ങനെ പറഞ്ഞത്? കാലൻ. ഓഹോ അപ്പോ എല്ലാം കേട്ട് തനിക്ക് നാണമായില്ലേടാ. സംസാരിക്കുന്നത് ഒളിച്ചു നിന്നു കേൾക്കാൻ ഞാൻ. ഛീ നിർത്തടി. കാന്റീൻ നിന്റെ മറ്റവന്റെ ആണോ? സൗണ്ട് കൂട്ടി എല്ലാവർക്കും കേൾക്കാൻ പാകത്തിന് പറഞ്ഞ കേട്ടെന്നും വരും. കാലൻ. അപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർത്ത് ആർക്കും കേൾക്കാൻ പാകത്തിനാണ് പറഞ്ഞത്. അതൊക്കെ വിട്, എനിക്ക് പോണം, താൻ വാതിൽ തുറക്ക്. ഞാൻ വിഷയം മാറ്റാൻ എന്ന രീതിയിൽ പറഞ്ഞ് വാതിലിനടുത്തേക്ക് നടന്നു. പക്ഷേ കാലൻ എന്നെ പിടിച്ച് നേരത്തെ നിന്ന ചുമരിന്റെ അവിടെ തന്നെ നിർത്തി. അങ്ങനെ അങ്ങ് പോയാലോ? നിന്റെ കയ്യിൽ ചെറുതായി ഒന്ന് പിടിച്ചതിനാണോ നീ എന്നെ അടിച്ചത്? ഇപ്പോ ഞാൻ നിന്നെ കിസ് ചെയ്യാൻ പോവുകയാണ്. നീ എന്ത് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം. കാലൻ. അതും പറഞ്ഞ് കാലൻ എന്റെ അടുത്തേക്ക് നടന്നു. ഓഹോ അത്രക്കായോ, ഒന്നും നോക്കണ്ട, ഓടിക്കോ, അതാ നല്ലത്. പിന്നെ ഒന്നും നോക്കിയില്ല. കാലനെ തള്ളി മാറ്റി വാതിൽ തുറന്ന് പി ടി ഉഷ തോൽക്കുന്ന ഓട്ടമങ്ങ് ഓടി. കാലന്റെ കൺമുന്നിൽ നിന്ന് മറഞ്ഞതും ഓട്ടം നിർത്തി. എന്നോടാ കാലന്റെ കളി? ഞാനാരാ മോള്? നിങ്ങൾ കാത്തിരുന്നോ കാലൻ ഞാൻ ഇതിന് പ്രതികാരം ചെയ്തിരിക്കും. അല്ല വേണ്ട, കാലൻ പറഞ്ഞ പോലെ ചെയ്താലോ? അങ്ങനെ നടന്നാ അയ്യോ.
അങ്ങനെ ഓരോന്ന് ആലോചിച്ച് നടന്നപ്പോളാണ് ആരെയോ തട്ടി നിന്നത്. ഓ സോറി. അതും പറഞ്ഞ് ഞാൻ മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും അയാൾ മുന്നിൽ കയറി നിന്നു. ഇതാരാപ്പാ? ഞാൻ തല ഉയർത്തി മുകളിലേക്ക് നോക്കി. ഞാൻ ഞെട്ടി പണ്ടാരമടങ്ങി നിന്നു. അയ്യോ ഭഗവാനേ, എല്ലാ കുരിശും എൻ്റെ തലയിലോട്ട് തന്നെയാണല്ലോ. ഇതിനൊരു അവസാനമില്ലേ? അന്ന് കണ്ട രണ്ട് ചേട്ടന്മാരും ചേച്ചിമാരുമാണ്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇവർ ആണ് അന്ന് നമ്മുടെ അധോലോകത്തിന്ന് വിളിച്ചത്. അപ്പോ ലേഖ ടീച്ചർ വിളിച്ചത് ലത്ത് തന്നെ. അമ്മൂ ഹോ സമാധാനമായി. ദേ നമ്മുടെ ഗ്യാങ് വരുന്നു. എന്താടി ഇവിടെ, വാ പോകാം. അതും പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് നടന്നു. അപ്പോൾ അതാ ആ ചേച്ചിമാർ മുന്നിൽ കയറി നിന്നു. എന്താ ചേച്ചി? ദൈവമേ, വാവാച്ചി വിനയക്കൂലിനായി ചോദിക്കുന്നു. എന്താടി ഞങ്ങളെ കണ്ടിട്ട് ഒരു പേടിയുമില്ലാതെ അങ്ങ് പോവുന്നേ? അവരിൽ ഒരു ചേച്ചിയാണ്. അയ്യോ പേടിയില്ലാഞ്ഞിട്ടല്ല, ക്ലാസ് തുടങ്ങാറായില്ലേ അതാ. എന്തൊക്കെ കാണണം. അനു പേടി അഭിനയിച്ചു കൊണ്ട് പറയുന്നു. ഡി നീയൊക്കെ എന്താ ഫാഷൻ പരേഡിന് പോവുവാണോ? കൂട്ടത്തിൽ മറ്റൊരു ചേച്ചി ചോദിച്ചു. ഹായ്, ഇവിടെ ഫാഷൻ പരേഡ് നടക്കുന്നുണ്ടോ? എടി അമ്മു നമുക്ക് പോവാടി കാണാൻ. വാവാച്ചി വിഡ്ഢിത്തരം പറയുകയാണ് സുഹൃത്തുക്കളെ. എന്താടി ഞങ്ങളെ കളിയാക്കുവാണോ? മുടി നീട്ടി വളർത്തിയ ഒരു ചേട്ടൻ ചോദിച്ചു. അതോടാ അമലേ, ഞങ്ങളെ കളിയാക്കിയ ആ ചേച്ചിമാരിലൊരാൾ. ചേച്ചിമാർ കരുതി വാവാച്ചി അവരെ കളിയാക്കിയതാണെന്ന്. പക്ഷേ നമുക്കല്ലേ അറിയൂ വിവരക്കേടാണെന്ന്. ഓഹോ, എടി സോദി, നമ്മളെ കളിയാക്കിയ ഇവർക്ക് എന്ത് പണി കൊടുക്കും? കൂട്ടത്തിലെ രണ്ടാമത്തെ ചേട്ടനാണ്. അരുണേ, നീ തന്നെ തീരുമാനിച്ചോടാ. ആ രണ്ടാമത്തെ ചേച്ചിയാണ്. എടാ ഇവൾക്കുള്ള പണി ഞാൻ പറയാം. മറ്റേ ചേച്ചി എന്നെ ചൂണ്ടി പറഞ്ഞു. ശിവാനെ വൈ മീ. പറയടി ദിയേ, ഇവൾക്ക് എന്ത് പണി കൊടുക്കും? അമലാണ്. എനിക്ക് പണി തരാൻ പോവുവല്ലേ? ഇവരെ ചേട്ടനെന്നും ചേച്ചിയെന്നും എൻ്റെ പട്ടി വിളിക്കും. പണി അല്ലടി, കളിയാക്കിയത് വാവാച്ചി അല്ലേ, നിനക്ക് എന്ത് എന്തിനാ പണി? ലച്ചുവിൻ്റെ ന്യായമായ ചോദ്യം. ഓക്കേ, നിങ്ങൾക്കുള്ള പണി ഞാൻ തരാം. ദേ ആ അരുൺ എന്ന് പറയുന്നവൻ മുന്നോട്ട് വരുന്നു. ദേ ആ നിൽക്കുന്ന ആളെ കണ്ടോ, അവനെ പോയി പ്രൊപ്പോസ് ചെയ്യ്, എന്നിട്ട് ഒരു കിസ്സും കൊടുക്ക്. ഞാൻ അവൻ ചൂണ്ടിക്കാട്ടിയ ഭാഗത്തേക്ക് നോക്കി. പകച്ചു പോയെൻ്റെ ബാല്യം. കാലൻ. ചേട്ടാ അയാൾ വേണ്ട, ഞങ്ങളുടെ ക്ലാസ് ചാർജ് ആ സാറിനാ. ഈ പണി വേണ്ട, വേറെ പണി കൊടുക്ക്. അനു എന്നെ രക്ഷിക്കാൻ പറഞ്ഞു.
അതേ ചേട്ടാ പ്ലീസ് ചേട്ടാ പ്ലീസ് ഗ്യാങ് അപേക്ഷിക്കുന്നു. ഡീ നീയൊക്കെ പറയുന്നത് പോലെയാണോ ഞങ്ങൾ ചെയ്യേണ്ടത്? പോയി പറഞ്ഞ പോലെ ചെയ്യടി. അല്ല വേണ്ട, പ്രൊപ്പോസ് ചെയ്യണ്ട, കിസ് ചെയ്താൽ മതി. അമൽ. ഞാൻ ചെയ്യില്ല ഞാൻ തറപ്പിച്ചു പറഞ്ഞു. നീ ചെയ്തില്ലേ ഒരു കാര്യവും ചെയ്യാത്ത അവനെ ഞങ്ങൾ കൊല്ലും അമലാണ്. എന്ത്? എന്തിന്? ഞാൻ. എടാ അരുണേ ഇവൾക്ക് നമ്മളെ കുറിച്ചൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. എടീ നീ ഇപ്പോൾ അവനെ കിസ് ചെയ്തില്ലേ ഞങ്ങൾ അവനെ കൊല്ലും. അവനോട് ചെറിയ ഒരു കണക്കുണ്ട്. എന്തായാലും അവനിട്ടൊരു മുട്ടൻ പണി ഞങ്ങൾ കൊടുക്കും. നീ ഇപ്പോ പറഞ്ഞ പോലെ ചെയ്തില്ലേ അത് നേരത്തെയാവും അത്രേ ഉള്ളൂ. എന്താ അത് വേണോ? അമൽ. വേണ്ട ഞാൻ ചെയ്തോളാം സാറിനെ ഒന്നും ചെയ്യണ്ട ഞാൻ. എടാ നിങ്ങൾ പണി കൊടുക്കുകയോ എന്ത് വേണേലും ചെയ്യ്. ഞങ്ങൾ നമ്മുടെ ഫ്രണ്ട്സ് ഡേയുടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതും പറഞ്ഞ് ദിയയും സ്വാതിയും പോയി. വേഗം ചെല്ലെടി, അല്ലേ ഞങ്ങൾ അയാളെ കൊല്ലും അരുൺ അലറിയതും ഞാൻ കാലന്റെ അടുത്തേക്കോടി. സാർ. അതേ ഞാൻ ഒരു പ്രശ്നത്തിലാണ്. ചെറിയ റാഗിങ് അപ്പോ ഫസ്റ്റ് തന്നെ സോറി. അതും പറഞ്ഞ് കവിളിലൊരു കിസ്സുമടിച്ച് കാലനെ ഒന്ന് നോക്കി. കാലന്റെ കണ്ണ് ബുൾസൈ പോലെ പുറത്തേക്ക് തള്ളി. പിന്നെ ഒന്നും നോക്കിയില്ല. തിരിഞ്ഞു നോക്കാതെ ഒരൊറ്റ ഓട്ടമായിരുന്നു. ഗ്യാങ്ങിന്റെ അടുത്ത് എത്തിയതും ഒന്ന് തിരിഞ്ഞു നോക്കി. കാലന്റെ കണ്ണ് ചുവന്നു വരുന്നു. ഭഗവാനേ എല്ലാം കൈവിട്ടു പോയെന്നാ തോന്നുന്നേ. എസ്കോപ്പ്. ലച്ചുവിന്റെ ഒരു ഡയലോഗ്. ചേട്ടാ അപ്പോ ശരി അതും പറഞ്ഞ് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും അയാൾ വീണ്ടും മുന്നിൽ കയറി നിന്നു. ഇനിയെന്താ എന്ന തീരുമാനത്തിൽ അയാളെ നോക്കി. പോവല്ലേ മോളെ, നീ എവിടെയാ താമസം? അമൽ എന്ന അയാളാണ്. എന്നിട്ട് ഒരു വൃത്തികെട്ട നോട്ടവും. അതൊക്കെ എന്തിനാ നിങ്ങൾക്കറിയുന്നേ? വാടി അതും പറഞ്ഞ് ശ്രീ എന്റെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. അവിടെ നിക്ക് അതും പറഞ്ഞ് ആ അരുൺ എന്റെ കയ്യിൽ കയറി പിടിച്ചു. ഞാൻ ആ കൈ തട്ടിയെറിഞ്ഞു. എന്നിട്ട് ഒരെണ്ണം കൊടുത്തു. ദേവസേന നീ ചെയ്തത് തെറ്റ്. പെൺകുട്ടികളുടെ ദേഹത്ത് കൈ വെച്ചാൽ കൊടുക്കേണ്ടത് ഒരടിയല്ല രണ്ടടി അതും പറഞ്ഞ് വാവാച്ചി അയാൾക്കിട്ട് ഒരെണ്ണം കൂടി പൊട്ടിച്ചു. ഡീ നിന്നെയൊക്കെ ഉണ്ടല്ലോ ഞാൻ വെറുതെ വിടില്ല നിന്നെ ഞാൻ അതും പറഞ്ഞ് അവൻ ഒരു കത്തി പോക്കറ്റിൽ നിന്നും എടുത്തു. ഭഗവാനേ കയ്യിൽ കയറി പിടിച്ചതിനാ ഒന്ന് കൊടുത്ത് എന്നെ ഇവൻ കൊല്ലും. ഡീ എന്നും പറഞ്ഞ് എന്റെ നേരെ പാഞ്ഞു എന്റെ അടുക്കൽ എത്തിയതും ഞാൻ കണ്ണടച്ച് നിന്നു. പക്ഷേ അവൻ ആരുടെയോ ചവിട്ട് കൊണ്ട് താഴേക്ക് വീണിരുന്നു. ഞാൻ പതിയെ കണ്ണു തുറന്നു. കാലൻ ദേ അവനെ പാഞ്ഞിക്കിടുന്നു. ഞാൻ നമ്മുടെ ഗ്യാങ്ങിനെ ഒന്ന് കുലുക്കി.
പൊളിയേ സാർ അവന് ഒന്നും കൂടി കൊടുക്ക്. അവൻ അമ്മുന്റെ കയ്യിൽ കേറി പിടിച്ചു. നാലും കാലനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഡാ ഇനി നീ എന്തേലും ഏതേലും പെൺകുട്ടികളോട് അടുത്ത് വെളിച്ചിലെടുത്ത് എന്ന് ഞാനറിഞ്ഞാൽ. എടുത്ത് കൊണ്ട് പോടാ ഇവനെ. കാലൻ അമലിനോട് അലറി. അവൻ മറ്റവനെയും തൂക്കി പോയി. ഈ നിമിഷം കാലനോട് കുറച്ച് റെസ്പെക്റ്റും ഇഷ്ടമൊക്കെ തോന്നി. സാർ വന്നില്ലെങ്കിൽ ഇപ്പോൾ എന്റെ അവസ്ഥ. Thank you so much sir. ബാക്കി പറയുന്നതിന് മുന്നേ ഞാൻ നിന്നിലേക്ക് വീണിരുന്നു. ഇടത്തെ കവിളിൽ നിന്നും അസഹനീയമായ വേദന അനുഭവപ്പെട്ടു. വേദന സഹിക്കാൻ കഴിയാതെ ഞാൻ തറയിൽ തന്നെ ഇരുന്നു. തലയുയർത്തി നോക്കി കത്തുന്ന കണ്ണുകളോടെ കാലൻ. നീ ഇത്രയും ചീപ്പാണെന്ന് ഞാൻ കരുതിയില്ല. നീ എന്നെ അടിച്ചിട്ടും എനിക്ക് വേദന തോന്നിയില്ല. കാരണം ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇപ്പൊ നീ ചെയ്തത് ഛെ. നീയൊക്കെ ആരുടെ കൂടെ പോവാനും മടിയില്ലാത്തവരാണെന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി. കാലൻ അതും പറഞ്ഞ് എന്നെ രൂക്ഷമായി നോക്കി. കാലനെ നോക്കി കണ്ണ് നിറച്ച് വേദന നിറഞ്ഞ ഒരു പുഞ്ചിരി സമ്മാനിച്ച് ഞാൻ മുന്നോട്ട് നടന്നു. അവൾക്ക് ഇനി ഒന്നും പറയാനാകാത്ത അവസ്ഥ ആണ്. ബാക്കി ഞാൻ പറയാം. എന്താ നിങ്ങൾ പോന്നില്ലേ? അച്ചു ഗ്യാങ്ങിനോട് ചോദിച്ചു. സാർ എന്തൊക്കെയാ അവളെ പറഞ്ഞത്? അവളുടെ കണ്ണ് നിറഞ്ഞ് പൊടിയുന്നത് ഞങ്ങളുടെ നെഞ്ചിലെ ചോരയാ വാവാച്ചി. സാറിനോടുള്ള പ്രേമം മൂത്ത് വന്നതൊന്നുമല്ല അവള്. വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാ. അതും പറഞ്ഞ് ലച്ചു നടന്നതൊക്കെ അച്ചുവിനോട് പറഞ്ഞു. എന്ത് സന്തോഷത്തോടെ അവളിന്ന് വന്നത് എന്നറിയുവോ? സാറിന് ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെ അവളോട് പറയേണ്ടിയിരുന്നില്ല. സാർ അവളുടെ സ്വഭാവം അറിഞ്ഞു എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ. ഒരു ദിവസമല്ലേ സാർ അവളെ കണ്ടിട്ടുള്ളൂ. ശ്രീ. മതിയെടി വാ പോകാം. അതും പറഞ്ഞ് അവർ അവൾ പോയ വഴിയേ നടന്നു. ഛെ ഞാൻ എന്തൊക്കെയാ അവളെ പറഞ്ഞത്. അവളോട് അല്ലെങ്കിലും എനിക്ക് എന്തിനാ ഇത്ര ദേഷ്യം. അന്ന് അവൾ എന്നെ അടിച്ചത് കൊണ്ടോ? പക്ഷേ അതിന് ഒരു കാരണമില്ലേ. ഛെ. അവൻ സ്വയം തല കടിച്ചു. അമ്മു എടി സാരമില്ലടി. അവർ അമ്മുവിന്റെ പുറകെ ഓടി. ഹോ ഭാഗ്യം ഒരടിയിൽ അവസാനിച്ചല്ലോ. ഞാൻ കരുതി ആ കാലൻ കംപ്ലൈന്റ് ചെയ്യുമെന്ന്. ദൈവമേ അങ്ങനെ ചെയ്യുവോ? ചെയ്യൂല അല്ലെടി? അമ്മു ടെൻഷനോടെ ചോദിച്ചു. ഗ്യാങ് ഇതേത് ജീവി എന്ന പോലെ അവളെ നോക്കി. അല്ലടി അപ്പോ അയാൾ അത്രയും പറഞ്ഞതിൽ നിനക്ക് ഒരു സങ്കടവുമില്ലേ? ലച്ചു വായും പൊളിച്ചു ചോദിച്ചു. എന്തിന്? ഞാൻ അയാൾക്ക് കംപ്ലൈന്റ് ചെയ്യണമെന്ന ടെൻഷനിലാ. അമ്മു നഖം കടിച്ചു കൊണ്ട് പറഞ്ഞു. അപ്പോ നീ എന്തിനാ കരഞ്ഞേ? ശ്രീയാണ്. പിന്നെ ഇപ്പോഴും കരച്ചിൽ വരുന്നടി.
കവിൾ വേദനിച്ച് പുകയുന്നു. അയ്യോ. അമ്മു: എടി അപ്പോ അയാൾ പറഞ്ഞതിൽ നിനക്ക് ഒരു വിഷമവുമില്ലേ? അനുവാണ്. ഇല്ലല്ലോ. പിന്നെ എന്നെ അടിച്ചത്? അതിന് ഞാൻ പ്രതികാരം ചെയ്യും. എടി അത് വേണ്ടടി, അയാൾക്കൊന്നും അറിയൂലെന്നല്ലേ, അതുകൊണ്ടല്ലേ അടിച്ചത്. എടി അറിയില്ലേ? അത് ചോദിക്കാനുള്ള സാമാന്യബുദ്ധി അയാൾ കാണിക്കണമായിരുന്നു. ഞാൻ: ഡീ നോക്കിയോ, നിന്റെ കവിളിൽ നീര് വന്നിട്ടുണ്ട്. വാവാച്ചി പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അത് ശ്രദ്ധിച്ചത്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കവിൾ നോക്കി. എന്താ മക്കളെ ഇവിടെ നിൽക്കുന്നേ? ബെൽ അടിച്ചു എത്ര സമയമായി? ലേഖ ടീച്ചർ അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. ഭഗവാനേ ബെല്ലടിച്ചോ? അതും പറഞ്ഞ് ഞങ്ങൾ ഒരോട്ടമായിരുന്നു. ക്ലാസ്സിൽ എത്തിയതും സാർ മുന്നിലെ ബെഞ്ചിലെ കുട്ടികളോട് പേര് ചോദിക്കുകയായിരുന്നു. അതുകൊണ്ട് തിരിഞ്ഞാണ് നിൽപ്പ്. May come sir? Yes coming. Sir അതും പറഞ്ഞ് തിരിഞ്ഞു. സാറിനെ കണ്ട് ഞാൻ ചിരിക്കണോ കരയണോ എന്നറിയാതെ നിന്നു.